ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തന കുറ്റം ചുമത്തി രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് ചാവക്കാട് എൽ.ഡി.എഫ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മുല്ലത്തറയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. സിപിഐ മണ്ഡലം സെക്രട്ടറി സി വി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. എൻ കെ അക്ബർ എംഎൽഎ, മുൻ എംഎൽഎ ഗീതാ ഗോപി, നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി സുമേഷ്, സി ടി ശിവദാസൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P Muhammad Basheer, P K Rajeswaran, NCP block general secretary M K Shamsuddin, LDF convener P K Saithalikutty, RJD ജില്ലാ കമ്മിറ്റി അംഗം അശ്വിൻ ഗുരുവായൂർ, കേരള കോൺഗ്രസ് ബി പ്രതിനിധി ടി പി ഷാഹു, കേരള കോൺഗ്രസ് എം പ്രതിനിധി ബെന്നി, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ എച്ച് അക്ബർ തുടങ്ങിയവർ സംസാരിച്ചു.
ഭയപ്പെടുത്തി നിശബ്ദമാക്കും. ഭയപ്പെടുത്തി നിശബ്ദമാക്കും.
സംഘപരിവാർ പരിശ്രമങ്ങളെ,
സംഘപരിവാർ പരിശ്രമങ്ങളെ
സംഘപരിവാർ പരിശ്രമങ്ങളെ
പ്രതിരോധിക്കുക.
ന്യൂനപക്ഷവേട്ട നടത്തിയും, പാവപ്പെട്ട മനുഷ്യരാകെ,
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.